അന്തരിച്ച മുൻ മലപ്പുറം DCC president VV പ്രകാശിന്റെ വീട്ടിൽ സന്ദർശനം നടത്തിയത് സൗഹൃദ സന്ദർശനമെന്ന് LDF സ്ഥാനാർത്ഥി എം സ്വരാജ്. VV പ്രകാശുമായി വളരെ അടുത്ത ബന്ധമായിരുന്നുവെന്നും വളരെ അടുത്ത ആൾക്കാരോട് വോട്ട് ചോദിക്കേണ്ട കാര്യമില്ലെന്നും സ്വരാജ് പറഞ്ഞു.
നമുക്ക് വളരെ അടുപ്പമുള്ളവരോട് ചിലപ്പോൾ വോട്ട് ചോദിക്കണമെന്നില്ല. ഇപ്പോൾ അത്രയും അടുത്ത സൗഹൃദവും ബന്ധമൊക്കെ ഉള്ള ആളുകളോട് ചിലപ്പോൾ വോട്ട് ചോദിച്ചോളണമെന്നില്ല.
ഷമ്മി പ്രഭാകർ വിവരങ്ങൾ നൽകാനായി ചേരുകയാണ്. ഷമ്മി, VV പ്രകാശിനെ പരാജയപ്പെടുത്തിയത് തന്നെ കോൺഗ്രസുകാരാണെന്നുള്ളത് നമുക്കറിയാം. ഈ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന്റെ മകൾ തന്നെ അത് ഓർമ്മിപ്പിക്കുന്നു. ആര്യാടൻ ഷൗക്കത്ത് ഇതുവരെ അവിടേക്ക് പോയിട്ട് പോലുമില്ല. സ്വരാജ് അതിനെ ഒരു സൗഹൃദ സംഭാഷണമെന്ന് വിശദീകരിക്കുമ്പോഴും രാഷ്ട്രീയ പ്രാധാന്യമുണ്ടല്ലേ?
തീർച്ചയായും സ്വരാജിനെ സംബന്ധിച്ച് വ്യക്തിപരമായി അങ്ങേയറ്റം അടുപ്പമുള്ള ഒരു കുടുംബമാണ് വി വി പ്രകാശിന്റെ കുടുംബം. വി വി പ്രകാശിന് സഹോദരന്മാർ അവർ 4 പേരുണ്ട്. ഈ 4 പേരുമായും വളരെ അടുത്ത കോളേജ് പഠനകാലം മുതൽ തന്നെ വളരെ അടുത്ത ബന്ധമുള്ള വ്യക്തിയാണ് സ്വരാജ്. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു സാഹചര്യത്തിൽ ആ കുടുംബത്തെ വന്ന് കാണുക എന്നുള്ള ഒരു കാര്യമാണ് സ്വരാജ് ചെയ്തിട്ടുള്ളത്. വേറെ രാഷ്ട്രീയമായ ഒരു താല്പര്യവും അതിൽ ഇല്ല എന്നുള്ളതാണ്. കാരണം കോളേജ് കാലം മുതൽ അറിയുന്ന ആൾക്കാരാണ് അത് വി വി പ്രകാശിൻ്റെ സഹോദരന്മാരും വി വി പ്രകാശുമെല്ലാം. ഒരു സഹോദരൻ സ്വരാജിൻ്റെ കാലഘട്ടത്തിൽ ചുങ്കത്തറ കോളേജിൽ പഠിച്ചതാണ്. അങ്ങനെ പല രീതിയിൽ ആ കുടുംബവുമായി വളരെ ബന്ധമുള്ള ഒരാളാണ്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ തന്നെ സ്വരാജ് മാധ്യമങ്ങളോട് പറയുകയും ചെയ്തു. ഒരു KSRTC ബസ്സിൽ വെച്ചാണ് ആദ്യമായിട്ട് വി വി പ്രകാശിനെയും ഭാര്യയെയും മൂത്ത മകളെയും കാണുന്നത്. സാധാരണഗതിയിൽ ഒരു സംസ്ഥാന തലത്തിൽ അംഗീകരിക്കപ്പെടുന്ന അറിയപ്പെടുന്ന ഒരു നേതാവിനെ അത്തരത്തിൽ ഒരു KSRTC ബസ്സിൽ വെച്ച് കാണാൻ കഴിയുന്നത് വളരെ അപൂർവമാണ്. അത്രമാത്രം ലാളിത്യമുള്ള വിനയമുള്ള ഒരു വ്യക്തിത്വമായിരുന്നു വി വി പ്രകാശ്. വ്യത്യസ്ത രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ നിൽക്കുമ്പോൾ പോലും തികഞ്ഞ സൗഹൃദം പരസ്പരം പുലർത്താൻ കഴിഞ്ഞിരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ നിലമ്പൂരിൽ, ജന്മദേശമായ നിലമ്പൂരിൽ മത്സരിക്കുമ്പോൾ വി വി പ്രകാശിന്റെ കുടുംബത്തെ ഒന്ന് വന്ന് കാണുക എന്നുള്ളത് സ്വാഭാവികമായും ഉണ്ടാകുന്ന ഒരു കാര്യമാണ്. ആ ഒരു സൗഹൃദത്തിന്റെ ഒരു സ്നേഹത്തിന്റെ ഒരു പ്രതീകമായിട്ടാണ് ഇന്ന് വി വി പ്രകാശിന്റെ വീട്ടിലേക്ക് വന്നത്. വി വി പ്രകാശിന്റെ ഭാര്യയും മക്കളും അവിടെ ഉണ്ടായിരുന്നു. അവരോട് ഏതാണ്ട് 10-15 മിനിറ്റോളം സ്വരാജ് സംസാരിച്ചു. അതിനുശേഷം അദ്ദേഹം പുറത്തേക്ക് വന്നു. അപ്പോഴാണ് അദ്ദേഹം പറഞ്ഞത് തികച്ചും സൗഹൃദ സന്ദർശനം മാത്രമായിരുന്നു, മറ്റ് രാഷ്ട്രീയമായ ഒരു താല്പര്യങ്ങളുമില്ല. അപ്പോൾ മാധ്യമപ്രവർത്തകർ ചോദിച്ചു, അവരോട് വോട്ട് ചോദിച്ചിരുന്നോ, സ്ഥാനാർത്ഥി എന്ന നിലയിൽ വോട്ട് ചോദിച്ചിരുന്നോ എന്ന് സ്വരാജിനോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ സ്വരാജ് പറയുന്നു, വളരെ അടുപ്പമുള്ള ആൾക്കാരോട് നമ്മൾ വോട്ട് ചോദിക്കേണ്ട കാര്യമില്ലല്ലോ എന്ന് സ്വരാജ് മറുപടി പറയുകയും ചെയ്തു.